ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനി വെച്ച് വൈകുന്നേരം കാറ്ററിംഗ് വർക്ക് ഉണ്ട് എന്നുള്ളത്. അപ്പം അത് തുടരുകയാണ് കേട്ടോ. അപ്പം ഇന്നലെ മൂത്തച്ഛൻ്റെ പേരയിലൊക്കെ പോയി വന്ന് അപ്പോൾ ഇതിന് രണ്ട് മണി ആയിക്കണം കേട്ടോ. വൈകുന്നേരം ഏഴ് മണിക്കാണ് ഈ ഫുഡ് കൊടുക്കേണ്ടത്. പിന്നെ വന്നേക്ക് വേഗം നിസ്കാരം കഴിഞ്ഞാണ്ട് വേഗം കിച്ചണിലേക്ക് എത്തിക്കണം. അപ്പോൾ ഇത് വലിയ ചെമ്പായതുകൊണ്ടേ ഉള്ളിലുള്ള അടുപ്പിൽ വെക്കാൻ കഴിയൂല. അപ്പോൾ ഇത് പുറത്തന്നെ രണ്ട് മൂന്ന് കല്ലൊക്കെ വെച്ചങ്ങാണ്ട് സെറ്റാക്കിയിട്ട് അവിടെ വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ ചെമ്പൊക്കെ നല്ലോണം കഴുകിങ്ങാണ്ട് ബീഫൊക്കെ അതിക്ക് ഇട്ടുകൊടുത്തു. ബീഫൊക്കെ കഴുകി വാരി വെച്ചിട്ടാണല്ലോ പോയത്. പിന്നെ ഉള്ളിയും ഇട്ടുകൊടുത്തു. അങ്ങനെ ഉള്ളിയൊക്കെ ഇട്ടുകൊടുത്ത് കഴിഞ്ഞ് പിന്നെ തക്കാളി ഇട്ടുകൊടുത്തു. പിന്നെ ചതവുകളൊക്കെ അതിക്ക് പാകത്തിനനുസരിച്ച് ഉണ്ടാക്കി വെച്ചിന്. അപ്പോൾ അതൊക്കെ ഇട്ടുകൊടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും ഒക്കെ ചതച്ച് വെച്ചതാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കണത്. പിന്നെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ പിന്നെ ഞാൻ കാറ്ററിങ്ങിൻ്റെ വീഡിയോയിലൊക്കെ എപ്പോഴും കാണിച്ചു തരുന്നതല്ലേ, അപ്പം നിങ്ങൾക്കൊരു ബോറടി ഇക്കാരം. ഈ ഇട്ട തന്നെ ഇട്ടതും പറഞ്ഞ തന്നെ പറഞ്ഞതാകുമ്പോഴേ നിങ്ങൾക്ക് കാണാനൊന്നൊരു രസം ഉണ്ടാവില്ല. അപ്പം ഞാനെല്ലാ മസാലപ്പൊടികളൊക്കെ ഇട്ടുകൊടുത്ത്. അപ്പം ചടുപ്പൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ കാക്ക അപ്പുറത്ത്. പുറത്തല്ലേ വെക്കണ്, പെരും മഴയാണ്. അപ്പം ഷീറ്റിട്ട് അടുക്കള ഭാഗത്ത് ഷീറ്റിട്ടിക്കണ്. അപ്പം അവിടെ തന്നെ അടുപ്പൊക്കെ ഉണ്ടാക്കി തരികയാണ്. രണ്ട് ദിവസമായിട്ടേ തോരാത്ത മഴയാണല്ലോ.
ഇങ്ങോട്ടേ ചീറ്റലടിച്ചിട്ടേ വറകൊന്നും കത്തിയാണ് കിട്ടണില്ല.
അങ്ങനെ മസാലയൊക്കെ കൈ വെച്ചങ്ങാണ്ട് നല്ലോണം ഞെരടി കൊടുത്തേക്കണം. നമ്മൾ ഈ കൈ കൊണ്ട് ഞെരടി കൊടുക്കുമ്പം കുറച്ച് കഴിഞ്ഞാൽ കൈ ഇങ്ങോട്ട് ചുട്ട് കത്തുമല്ലോ. ഈ ഗ്ലൗസ് ഇടുന്നോണ്ട് അതൊന്നും ഇല്ല കേട്ടോ, ഭയങ്കര ഉപകാരമായത്. ഈ ഗ്ലൗസ് അയച്ചെന്ന കൂട്ടുകാരിക്ക് ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. അവളോട് ഈ വീഡിയോസ് തന്നെ ഞാൻ പറയുകയാണ്, എത്ര തീർത്താലും മതി വരൂല, അത്രയ്ക്ക് ഉപകാരമുള്ളൊരു സാധനം അത്. ഈ ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലൊക്കെ കൈ വെച്ച് ഞെരടുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു രസം. അപ്പോൾ ഈ കൈ ഇങ്ങോട്ട് ചുട്ട് കത്തണ ആലോചിച്ചിട്ട് ഭയങ്കര ഗതികേടേനി. അപ്പോൾ ഏതായാലും ഒക്കെ സെറ്റായി. ഏതായാലും അടുപ്പ് കത്തിച്ചും കൊണ്ട് നിൽക്കണ്, ഓലക്കൊടിയൊക്കെ ഇട്ട് കൊടുക്കണുണ്ട്. വീഡിയോസിൽ മക്കളെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. എത്ര ഓലോട് മുണ്ടാതൊക്കെ വന്നാലും മുണ്ടാതൊക്കെയല്ലോ മക്കളല്ലേ. അപ്പം ഓലവിടെ ഉണ്ടെങ്കിൽ ഞാൻ വോയിസ് കൊടുക്കുമ്പം എങ്ങനെയാ സൗണ്ട് അതിൽ പെടുന്നുണ്ട്. അപ്പം അതിനെല്ലാവരും ഒന്ന് ക്ഷമിക്കട്ടോ. ഏതായാലും അടുപ്പൊക്കെ കത്തി കിട്ടി. ബീഫൊക്കെ ഞാൻ മസാല തേച്ച് വെച്ചതൊക്കെ അവിടേക്ക് മൂപ്പരന്നെ അടുപ്പമ്മക്ക് എടുത്ത് വെച്ച് തന്നിക്കണ്. കാരണം ഈ ചെമ്പന്നെ നല്ല കനുണ്ടേ. ബീഫ് നാല് കിലോനാണ്, ചെമ്പടക്കാവുമ്പം ഭയങ്കര ഗതികേടാണ്. അപ്പം ബീഫിൻ്റെ അടുത്ത് മൂപ്പര അവിടെ നിർത്തിക്കണ്ടിട്ട് ഞാൻ കിച്ചണിക്ക് എത്തിക്കണം. ഇനിയിപ്പോൾ അതിക്കുള്ള സവാളയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. ബീഫ് ഇളയ ബീഫാണ്. അപ്പം രണ്ട് തള തളച്ചാൽ തന്നെ അത് വേവും. അതൊരു മുക്കാൽ വേവൊക്കെ ആകുമ്പോഴേ എന്നിട്ട് വേണം ചോറിട്ട് കൊടുക്കാൻ. അപ്പം ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് പൊരിച്ച് കോരട്ടെ. ഈ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ പൊരിച്ച് കോരിയപ്പോൾ തന്നെ ബീഫ് റെഡി ആക്കണം കേട്ടോ. കാരണം വലിയ അടുപ്പും കുറച്ചധികം വിറകൊക്കെ വെച്ച് വെച്ചങ്ങാണ്ട് കത്തിച്ചല്ലേ, അപ്പോൾ പെട്ടെന്ന് അയക്കണ്. അപ്പം അങ്ങനെ ഉള്ളിയൊക്കെ വറുത്ത് കോരി വെച്ചു. ബിരിയാണി വെക്കുമ്പോഴേ കസ്റ്റമർ ഇത്ര ഇത്ര ആളുണ്ട് എന്നാണ് പറയൽ. അപ്പോൾ ഒരു കിലോ അരി കൊണ്ട് പിന്നെ ആറാൾ പോകും. അതാ ഞാൻ ഓലോട് കണക്ക് പറയൽ. അങ്ങനെ നമ്മൾ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ പൊരിച്ച് കോരിയെടുത്തു. അപ്പോൾ അതൊക്കെ സെറ്റായി.
ഇനി നമുക്ക് പുറത്തേക്ക് തന്നെ വീണ്ടും പോവാം. അപ്പോൾ അതിന് ബീഫൊക്കെ വെന്തിക്കണ്. അതിക്ക് മല്ലിച്ചപ്പും പുതിനയും തൈരൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി അതൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കുകയാണ്. അങ്ങനെ അതൊക്കെ ഇറക്കി വെച്ചു. പിന്നെ നെയ്ച്ചോറാക്കി കണ്ടാ വെക്കണത്. അപ്പം ഒരു ചെമ്പ് അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിക്ക് ഗ്രാമ്പും പട്ടിയും ഏലക്കായും ഒക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അളന്ന് വെച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. രണ്ട് കിലോ അരിയിൽ അധികം ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന് കണക്കില്ല കേട്ടോ ഞാൻ ഒഴിക്കുക. നേരെ മറിച്ച് ഒരു കിലോനോ രണ്ട് കിലോനോ ആണെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കും. മക്കൾ രണ്ടാളും നല്ല കളിയിലാണ് ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പം. അപ്പോൾ ഓലെ ചെറിയും കൂക്കലും ഒക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഒരു വട്ടം ഞാനത് പറഞ്ഞതാണ്, പിന്നെയും കേട്ടപ്പം പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ തളിച്ചപ്പം ഞാൻ അരിയൊക്കെ ഇട്ടെടുത്ത് കണ്ട് നല്ലോണം ഇളക്കി കൊടുത്തു. ഇങ്ങനെ പുറത്തടുപ്പ് വെച്ച് കത്തിച്ചുമ്പോഴേ പെട്ടെന്ന് പരിപാടി കഴിയും. അപ്പോൾ ഈ കട്ടൻ്റെ മുകളിലൊരു ഷീറ്റ് വെച്ചിട്ട്, ഒരു തകര ഷീറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ ഈ അടുപ്പ് ഉണ്ടാക്കിയിരിക്കണത്. കണ്ടോ മായ? അങ്ങനെ നല്ല മഴയും അതിൻ്റെ ഇടയിലുള്ള ബിരിയാണി ഉണ്ടാക്കലും ഒക്കെപ്പാടെ അങ്ങനെ ജോറായി നടക്കുകയാണ്. അങ്ങനെ ചോറൊക്കെ വെള്ളം വറ്റാനായിക്കണ്. അപ്പം ഇനി അടുപ്പ് കത്തിയത് മതി. അപ്പം ഇതൊക്കെ ഇനി കൊള്ളിയൊക്കെ ഇങ്ങോട്ട് വലിച്ചെടുക്കുകയാണ്. അപ്പം ആ കണലിലിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കടന്നാൽ തന്നെ മതി. ഒരു അഞ്ച് മിനിറ്റ് ആ കണലിലിങ്ങനെ കിടക്കുമ്പോൾ തന്നെ ചോറ് സെറ്റാവും. മഴയും കാറ്റും ഒക്കെ പാടുണ്ടായിട്ട് തീ ഇങ്ങനെ പാളുകയാണ്. അങ്ങനെ ചോറൊക്കെ ഒന്ന് തുറന്ന് നോക്കിയപ്പേ നല്ല സെറ്റായിക്കണം കേട്ടോ. പാകത്തെ വേവും ഒക്കെ ആയിക്കണം. ഇനി നമുക്ക് അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചിട്ട് നമുക്ക് ഇനി ബീഫിൻ്റെ മുകൾക്ക് ദമ്മിട്ട് കൊടുക്കാം. ഇന്നേ മൂപ്പര് ഏതായാലും ഇവിടെ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ പണിയൊക്കെ എടുക്കുമ്പോൾ അതിനൊക്കെ കൂടിത്തരും. ഫ്രീ ആവണം. ഫ്രീ ആയാൽ പിന്നെ എല്ലാത്തിനും കൂടിത്തരും. കടയിലേക്കാണ് പോയാൽ പിന്നെ ഒഴിവന്നെ ഉണ്ടാവില്ല. അപ്പോൾ പെരയിൽ വരുമ്പോൾ അങ്ങനെ എന്തെങ്കിലും പണിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എടുത്തു തരും. ഇപ്പം ഈ ചെമ്പ് അങ്ങോട്ട് വെക്കാനും ഇങ്ങോട്ട് വെക്കാനൊക്കെ ഒരാളെന്തായാലും വേണേനും. പിന്നെ എന്താ പറയുക, തിളപ്പിച്ചൂറ്റി വെക്കുകയാണെങ്കിൽ എന്തായാലും രണ്ടാൾ വേണം. അതിങ്ങനെ പെട്ടെന്ന് വേവേറൂല, വേഗം തിളച്ച് തിളപ്പിച്ചങ്ങാണ്ട് ഊറ്റിയിടണമല്ലോ. നെയ്ച്ചോറാക്കി വെക്കുമ്പോൾ പിന്നെ നെയ്ച്ചോറ് കണ്ട് ഒന്നായിട്ട് ഇട്ടുങ്ങാണ്ട് ഇളക്കിങ്ങാണ്ട് പിന്നെ വെള്ളം വറ്റിയിട്ട് നമ്മൾ അതിൻ്റെ മുകൾക്ക് ഇട് ഇട്ട് കൊടുക്കല്ലേ. മറ്റേത് ഊറ്റി കൊടുക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ. അങ്ങനെ ബീഫിൻ്റെ മുകളിൽ പിന്നെ ഞാനൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. അതിൻ്റെ മുകൾക്ക് തന്നെ ചോറൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ നമ്മളെ സ്ഥിരം പല്ലവി തന്നെയാണ് ബിരിയാണി മസാലയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ അങ്ങനെ ഇട്ട് കൊടുത്ത് കണ്ട് സെറ്റാക്കുകയാണ്. പിന്നെ ഈ ചെമ്പിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് മൈദാക്കി വെച്ചുങ്ങാണ്ട് ഒട്ടിച്ച് കൊടുത്തേക്കാണ് കേട്ടോ.
ഇത് ബീഫ് ആദ്യം ഒന്ന് വേവിച്ചോണ്ടേ ചോറും വെന്തതല്ലേ, അപ്പം ഇനി വല്ലാതെ കത്തിച്ചു കൊടുക്കൊന്നും വേണ്ട, കണലിൽ കടന്നാൽ തന്നെ മതി. പിന്നെ കുറച്ചധികം വെള്ളം വേണം കേട്ടോ ബീഫിൽ. ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തേക്കണ്. ബീഫിൽ എത്ര വെള്ളം ഉണ്ടെങ്കിലും ആ ചോറ് വലിച്ചെടുക്കും. അപ്പം കുറച്ച് വെള്ളം ഏറി വിചാരിച്ചാലും കുഴപ്പമില്ല. അങ്ങനെ ലാസ്റ്റ് ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ പൊരിച്ച് കോരിയ നെയ്യും സൺഫ്ലവർ ഓയിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തേക്കണ്. അത് ലാസ്റ്റാണ് ഒഴിച്ചു കൊടുത്തത്. ഇത് അഞ്ചും അഞ്ചും വെക്കണ ചെമ്പാണ്, അതുകൊണ്ടാണ് ഉള്ളത്തെ അടുപ്പത്ത് പോവാഞ്ഞത്. അങ്ങനെ ബിരിയാണിയൊക്കെ സെറ്റായി. ഇനി അടുപ്പത്ത് വെച്ചങ്ങാണ്ട് ഒന്ന് ഓലക്കൂടെയൊക്കെ ഒന്ന് കത്തിച്ചങ്ങാണ്ട് അവിടെ വെക്കട്ടെ. ഇനി നമുക്ക് കേക്കിൻ്റെ വർക്ക് കുറച്ചധികം ചെയ്യാണ്ട്. അങ്ങനെ ചോറൊക്കെ അവിടെ അടുപ്പത്താക്കി അകത്തേക്ക് പോന്നു. ഇനി നമ്മൾക്ക് കേക്ക് വർക്ക് ചെയ്യാണ്ടല്ലോ, നാളെ കൊടുക്കാനുള്ളതാണ്. വൈകുന്നേരം ആയില്ലേ, ഇത് മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുക്കാനായിക്കണ്. കൊടുത്തിട്ടില്ല, ഏഴ് മണിക്ക് ഫുഡ് കൊണ്ടുപോകും. അപ്പോൾ അവിടെ ഒരു മണിക്കൂർ അവിടെ ദമ്മിൽ കടന്നാൽ ഉഷാറായിക്കോളും. അങ്ങനെ മഗ്‌രിബിൻ്റെ ബാങ്കൊക്കെ കൊടുക്കാനായിക്കണ്. കൊടുക്കാനാവുമ്പോത്തിന് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി ഫ്രിഡ്ജിൽ വെക്കട്ടെ. ക്രം കോട്ട് ചെയ്ത് വെച്ചാൽ മതി, എന്നാൽ തന്നെ ഒരുവിധം പണി ഒരുങ്ങിയ മാതിരിക്കാരം. ഇത് നല്ലോണം ചൂടാറിയിട്ടെ ഞാൻ കട്ട് ചെയ്യണത്. ചൂടാറാതെ കട്ട് ചെയ്തൊക്കെ പൊടിഞ്ഞു പോവും. അപ്പം നമ്മൾ ഇന്നത്തെ കാറ്ററിംഗ് വർക്കും കേക്ക് വർക്കും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് വിചാരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.